Blue pearl happiness പാർക്ക് നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രഥമ പാർക്കായ Blue pearl happiness പാർക്കിന്റെ ഉദ്ഘാടനം ET Tyson master MLA നിർവഹിച്ചു. പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷം. ഔപചാരികമായി എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി തീരദേശത്ത്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കും കുട്ടികൾക്കും ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ പ്രയോജനമുള്ള ഈ പാർക്ക് സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യുക.
നമ്മുടെ തീരപ്രദേശം വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല എന്ന വർത്തമാനം വരാറുണ്ട്. ഒരു 500 കിലോമീറ്ററോളം ഉൾപ്പെടുന്ന പ്രദേശമാണ് നമ്മുടെ തീരപ്രദേശം. നമ്മുടെ കയ്പമംഗലത്താണെന്നുണ്ടെങ്കിൽ എല്ലാ പഞ്ചായത്തും തീരപ്രദേശത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്താണ്. എറിയാട് മുതൽ എടത്തിരുത്തി വരെ ഏകദേശം ഒരു 15.5 കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള പ്രദേശമാണ് നമ്മുടെ പ്രദേശം. എന്നാൽ നമ്മുടെ അതിൻ്റെ വ്യവസായ സാധ്യതയ്ക്കനുസരിച്ച് നമ്മളത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം നമ്മളൊരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ കഴിയും. അത് പലപ്പോഴും പലതരം വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടതാണ്. ഒന്ന്, മറ്റ് പ്രദേശങ്ങളില്ലാത്തൊരു പ്രത്യേകത, നമ്മുടെ കടലാക്രമണം അല്പം കൂടുതലുള്ള പ്രദേശങ്ങളൊന്നായി. ഞാൻ തൊട്ടടുത്ത ദിവസം പുറത്തൊരു വിസിറ്റിന് പോയപ്പോൾ അവിടെ കടൽ നല്ലവണ്ണം ഇളകുന്നുണ്ട്. മെഡിറ്ററേനിയൻ സീ ആണത്. ഭയങ്കരമായിട്ടുള്ള ഇളക്കമുണ്ട്. പക്ഷേ തീരപ്രദേശത്തേക്ക് തിരമാലകൾ വരുന്ന പ്രശ്നമില്ല. നല്ല നീല നിറമാണ് വെള്ളത്തിനും കടലിന് ഇതിനേക്കാൾ വലിയ നീല നിറമാണ്. അതിൻ്റെ ചില തൊട്ടടുത്ത ഭാഗങ്ങളിൽ അടിത്തട്ട് വരെ കാണാനും കഴിയും. നേരെ നോക്കിയാൽ അടിയിൽ മീനൊക്കെ പോകുന്നത് കാണാൻ കഴിയും. കുറേ കൂടി വൃത്തിയുള്ള കടലാണ് അവിടെ കാണാൻ കഴിയും. ഇവിടെയുള്ള പ്രത്യേകത ഇങ്ങനെ കടലിൻ്റെ ആക്രമണം ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ സംരക്ഷണം കുറച്ചും കൂടി ഗൗരവപ്പെട്ടതാണ്. നമ്മൾ നന്നായി സംരക്ഷിക്കപ്പെട്ടത് വേണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകാനുള്ള സ്ഥിതിയുണ്ട്. എന്നാൽ എന്നും അത്തരം ഒരു കാര്യം പറഞ്ഞ് നമുക്ക് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് തീരപ്രദേശം സംരക്ഷിക്കാനുള്ള, തീരപ്രദേശത്ത് പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ശ്രദ്ധ എടുത്തത്.
ഇപ്രാവശ്യം മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റിവലിൽ നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായി.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5,32,432 രൂപ വകയിരുത്തിയാണ് അഞ്ചങ്ങാടി ലോറിക്കടവിൽ പാർക്ക് തുടങ്ങിയത്. മനോഹരമായ ചുവർ ചിത്രങ്ങളും ജൈവ വൈവിധ്യ പരിപാലനത്തിന്റെ ഭാഗമായി കടലോരത്തിന് അനുയോജ്യമായ വൃക്ഷങ്ങളും പൂച്ചെടികളും പാർക്കിൽ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി swing, seesaw, merry go round, slider, Mangalore stone, grass paving തുടങ്ങിയ സംവിധാനങ്ങൾ പാർക്കിലൊരുക്കി. പാർക്കിന് ബ്ലൂ പേൾ എന്ന് നാമകരണം നടത്തിയ MES college ഗവേഷണ വിദ്യാർത്ഥികളായ BS Ashutosh, അഭിയ സി വർഗീസിനെയും ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ KA Ayyub, ക്ഷേമകാര്യ ചെയർമാൻ CC Jaya, ആരോഗ്യ വിദ്യാഭ്യാസ chairman PA Naushad, ward member mini Pradeep, coastal police ASI Sajeev, doctor Amitabh Bachchan, assistant secretary Abdulla Babu, junior superintendent Ratheesh PS, ward മെമ്പർമാരായ രേഷ്മ ഇബ്രാഹിംകുട്ടി, പ്രസന്ന ധർമ്മൻ, സെറീന സഗീർ, രമ്യ പ്രദീപ്, ജിബി മോൾ, CDS chairperson Amina Anwar, NA Shamli, ക്ഷീര സംഘം പ്രസിഡന്റ് MV Sajeev, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു.